മാടായി ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗത്തിൽ ദേശഭക്തി ഗാനത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഇവരെ ഇന്നലെയും നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതാ സ്കൂൾ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇനി പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് ശ്രീപ്രിയ.
എൻ്റെ പേര് സന്മയ.
എൻ്റെ പേര് ഋത്തിക.
എൻ്റെ പേര് അൻഷിക.
എൻ്റെ പേര് ഇഷാന. എൻ്റെ പേര് ആരാധ്യ.
എൻ്റെ പേര് ദേവതേജ്.
കുഞ്ഞു കുട്ടിയും കൂടി ഉണ്ടല്ലോ, ആളുടെ പേര് പറഞ്ഞോ? പേര് പറഞ്ഞു കൊടുത്തോ.
സാൻവിയ.
സാൻവിയ. സാൻവിയ, ഓക്കെ. സാൻവിയ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒന്നാം ക്ലാസ്സിലെ. പങ്കെടുത്തിരുന്ന എന്തെങ്കിലും? ഒന്നിനുമില്ല. ചേച്ചി പരപ്പരം വെറുതെ വന്നതാ? ഓക്കെ. ഇന്നലെ നമ്മൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു അല്ലേ? ഏതിനാ കിട്ടിയെന്ന് പറഞ്ഞു കൊടുത്തേ.
സംഘഗാനത്തിന്.
വേറെ എന്തിനാ കിട്ടിയേ?
സംഘനൃത്തം.
സംഘനൃത്തത്തിന് കിട്ടിയിരുന്നു അല്ലേ? ഓക്കെ. ആരാ ഇത് പഠിപ്പിച്ചതെന്ന് തരാ?
നിത്യ ടീച്ചർ.
നിത്യ ടീച്ചറെ. ഒരു രണ്ട് ലൈൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടാം. ഓക്കെ.
കർമ്മനീതി സാരമാർന്ന പ്രിയതരമൊരു ദേശഗീതം സത്യവചനമരുളു നിത്യഹിംസ ദുരിതമൊഴുകിയടിച്ച് അലകടലകലയാക്കി പ്രിയതരമൊരു ദേശമാക്കി അമരം അമര ഭാരതാംബ ഹൃദയ മുരളി തഴുകിയൊഴുകി ജയ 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 മൃദു മധുകര ഭുവന ലസിത സുരഭാരതി വന്ദേ മാതരം വന്ദേ മാതരം.
ഓക്കെ, നന്നായിട്ട് പാടി കേട്ടോ. ഓക്കെ, ഈ കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്തെന്ന്? ടീച്ചേഴ്സ് തന്നെ. ഓക്കെ, ഇനി എന്തായാലും ജില്ലാ തലത്തിലേക്കൊക്കെ പോണ്ടേ അല്ലേ? അവിടുന്ന് ഫസ്റ്റ് കിട്ടൂലേ? ഉറപ്പല്ലേ? ആ, എന്നാ പിന്നെ ഫസ്റ്റ് കിട്ടുന്നൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞേ.
ഫസ്റ്റ് കിട്ടും.
ഉറപ്പല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you.